വേനൽ അവധി തുടങ്ങി, അതിനോടൊപ്പം വേവലാതികളും. മാർഗനിർദ്ദേശവുമായി കേരള പോലീസ്. അവധിക്കാലം ആഘോഷിക്കാനായി കുളങ്ങളിലും പുഴകളിലും ഇറങ്ങുന്നവരും അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാനായി യാതൊരു മുൻകരുതൽ സംവിധാനങ്ങളോ ഇല്ലാതെ എടുത്തു ചാടുന്നവരുമാണ് പലപ്പോഴും മുങ്ങിത്താഴാറുള്ളത്. വെള്ളത്തിലിറങ്ങുന്ന കുഞ്ഞുമക്കളുടെയും കൂട്ടുകാരുടെയും സുരക്ഷയ്ക്കായി കേരള പോലീസ് മാർഗനിർദ്ദേശം പുറത്തുവിട്ടിട്ടുണ്ട്. ജലാശയങ്ങളിലെ അപകട സാധ്യതകളെപ്പറ്റി കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുക. മുതിർന്നവരുടെ കൂടെ അല്ലാതെ ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കുന്നത് വളരെ മികച്ച പരിശീലകൻ ഉള്ള കേന്ദ്രങ്ങളിൽ മാത്രമേ അയക്കാവൂ. നീന്തൽ സ്വയം പഠിക്കാതിരിക്കുക. കൂട്ടുകാർക്കൊപ്പം മാത്രമായി കുട്ടികൾ കുളിക്കാനോ കളിക്കാനോ മീൻ പിടിക്കാനോ വെള്ളത്തിലും മറ്റും പോകുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിക്കാനായി ഒരിക്കലും മുൻകരുതലുകൾ ഇല്ലാതെ എടുത്തു ചാടരുത്. കയറോ കമ്പോ തുണിയോ അപകടത്തിൽപ്പെട്ടയാൾക്ക് എത്തിച്ചു കൊടുക്കണം. ലൈഫ് ബോയ് ഇല്ലാത്ത സാഹചര്യത്തിൽ ടയറിന്റെ ട്യൂബിൽ നീണ്ട കയറുകെട്ടി നൽകാവുന്നതാണ്. കേരള പോലീസിന്റെ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നവയാണിത്. കേരള പോലീസിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്, അതും കൂടെ നോക്കാം. എല്ലാ വർഷവും അവധി ആഘോഷിക്കുന്നതിനിടെ ജലാശയങ്ങളിൽ മനുഷ്യജീവൻ പൊലിയുന്നതോടെ കണ്ണീരിലാവുന്നത് നൂറുകണക്കിന് കുടുംബങ്ങളാണ്. അവധിക്കാലം ആഘോഷിക്കാനായി കുളങ്ങളിലും പുഴകളിലും ഇറങ്ങുന്നവരും അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാനായി യാതൊരു മുൻകരുതൽ സംവിധാനങ്ങളോ അവബോധമോ അല്ലാതെ എടുത്തു ചാടുന്നവരുമാണ് പലപ്പോഴും മുങ്ങിത്താഴാറുള്ളത്. വെള്ളത്തിലിറങ്ങുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെയും കൂട്ടുകാരുടെയും സുരക്ഷയ്ക്കായി നമുക്കാവത് ചെയ്യാം. ജലാശയങ്ങളിലെ അപകട സാധ്യതകളെ പറ്റി കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. മുതിർന്നവരുടെ കൂടെ അല്ലാതെ ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. സ്ത്രീകളും കുട്ടികളും വെള്ളത്തിലിറങ്ങുമ്പോൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണം. മുൻപരിചയമില്ലാതെ തോടുകളിലും പുഴകളിലും കായലുകളിലും എടുത്തു ചാടാതിരിക്കുക. ഒഴുക്ക്, ആഴം എന്നിവയും പാറയോ ചെളിയോ ഉണ്ടോ എന്നതും കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ വെള്ളത്തിലിറങ്ങാവൂ. നീന്തൽ അറിയാവുന്ന കുട്ടികളായാൽ പോലും കുളങ്ങളിലോ പുഴകളിലോ സ്വിമ്മിംഗ് പൂളിലോ തന്നെയാണെങ്കിലും മുതിർന്നവരുടെ ശ്രദ്ധയുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പകൽ സമയങ്ങളിൽ മാത്രം നീന്താൻ പോകുക. രാത്രി സമയങ്ങളിലോ ജലാശയ പരിസരത്ത് ആളില്ലാത്ത സമയങ്ങളിലോ നീന്തരുത്. ഈ സമയങ്ങളിൽ ബീച്ചിൽ ഇറങ്ങുന്നതും ഒഴിവാക്കണം. ഹൃദ്രോഗം, അപസ്മാരം പോലുള്ള അസുഖങ്ങൾ ഉള്ളവർ നീന്തരുത്. എങ്കിൽ അറിവും ശ്രദ്ധയും സുരക്ഷിതവുമായ ഒരു അവധിക്കാലം ആസ്വദിക്കൂ. അത്യാവശ്യഘട്ടത്തിൽ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ പോലീസിനെ വിളിക്കാവുന്നതുമാണ്.